കുടുംബബന്ധം മുറിച്ച ഒരാളുടെ ദുആ സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, അയാൾ ഉള്ള മജിലിസ്, ആ മജിലിസിന് തന്നെ ദുആ ഇജാബത്തില്ല. നിങ്ങൾ ആലോചിച്ചു അതിന്റെ ഗൗരവം. ഇന്നല്ലാഹ ലാ യർഹമു ഖൗമൻ ഫീഹിം ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ച ഒരാൾ ഒരു മജിലിസിലുണ്ടെങ്കിൽ ആ മജിലിസിന് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടൂല. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഒരു കിതാബുണ്ടല്ലോ, ഈ ഹദീസിനെ ബയാൻ ചെയ്യാൻ വേണ്ടി ഒരു കിതാബുണ്ട്. ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബ്. ആ കിതാബിൽ കാണാം, കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ സ്വീകരിക്കൂല എന്നാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് ഈ ഹദീസ് ബയാൻ ചെയ്തിട്ട് മഹാൻ പറയാം, കുടുംബ ബന്ധം മുറിച്ച ആൾ ഉള്ള മജിലിസിന്റെ ദുആ തന്നെ സ്വീകരിക്കൂലെങ്കിൽ പിന്നെ അയാളുടെ കടുപ്പം എന്തായിരിക്കും, അയാളുടെ ബർക്കത്ത് കമ്മി എത്രയായിരിക്കും? അപ്പൊ കുടുംബം എന്ന് പറഞ്ഞാൽ എത്ര അകന്ന കുടുംബമായാലും അടുത്ത കുടുംബമായാലും നമുക്ക് നല്ല ബന്ധം ഉണ്ടാവണം, തെറ്റി നിൽക്കാൻ പാടില്ല. ജ്യേഷ്ഠന്മാര് അനുജന്മാരോട് കാണിക്കേണ്ട പരിഗണന മഹാനവർകൾ ആ കിതാബിൽ കാണാം, പറയുന്ന കാണാം. ഉപ്പ മക്കളോട് കാണിക്കുന്ന സ്നേഹം കാണിക്കണം ജ്യേഷ്ഠന്മാര് അനുജനും. ഓ പുതിയ കട തുടങ്ങുന്നത് ചോദിച്ചിട്ട് ഞാൻ സഹായിക്കണമെന്നുണ്ടാകും, അങ്ങനല്ല. എളേമ മൂത്തന്മാരോട് ഉമ്മാന്റെ പരിഗണന കൊടുക്കണം. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി. മൂത്തമ്മ ഇളയമ്മമാരോട് നല്ല പരിഗണന ഉണ്ടാവണം. മൂത്താപ്പമാർ ഇളയപ്പമാർ അഥവാ ഉപ്പന്റെ ജ്യേഷ്ഠൻ അനുജൻ അവരോട് ഉപ്പ കൊടുക്കുന്ന പരിഗണന കൊടുക്കണം. കുടുംബ
കയ്യിൽ പൈസ ഉള്ളപ്പോ പലരും ഉണ്ടാവും, മനസ്സിലാക്കിക്കോ. കയ്യിൽ പൈസ ഉണ്ടാകുമ്പോ കൂട്ടുകാര്, കുടുംബക്കാര്, പടച്ചോനെ അയൽവാസികള്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പള്ളിയില് ഇജ്ജ് നിക്കടാ, ഇജ്ജല്ലേ കമ്മിറ്റിക്കാരനാണ്ടേ, ഇജ്ജല്ലേ എല്ലാം ചെയ്യേണ്ടത് പറഞ്ഞിട്ട് പല ആളുകളുണ്ടാവും. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരാളുണ്ടാകൂല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് കൂട്ടുകാരെ മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ജീവിച്ചോ. യഥാർത്ഥ കൂട്ടുകാരാരാ? യഥാർത്ഥ കൂട്ടുകാരാരാ? നിന്റെ സങ്കടത്തിലും നിന്റെ വേദനയിലും നിന്റെ ദുഃഖത്തിലും നിന്റെ കൂടെ എല്ലാത്തിനും നിൽക്കണവരായിരിക്കണം നിന്റെ കൂട്ടുകാർ. നിന്റെ കണ്ണുനീര് വീരുമ്പോ അവൻ തുടച്ചു നിന്നിട്ട് പറയടാ കരയില്ലേ, നിനക്ക് ഞാനുണ്ടെന്ന് പറയുന്ന കൂട്ടുകാരാണ് കൂട്ടുകാർ. അല്ലാതെ മാസാവസാനം വന്നിട്ട് അളിയാ ഒരു 500 എടുക്കാം, നമുക്ക് അൽഫാം കഴിക്കാൻ അവിടെ പോവാം, നമുക്ക് മന്തി കഴിക്കാൻ അവിടെ പോവാം, അതല്ല കൂട്ടുകാര്. നമുക്കൊരാവശ്യം വരുമ്പോ നമ്മുടെ കൂടെ നിൽക്കണവരായിരിക്കണം. അല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ചില ചങ്ങാതിമാരുണ്ട്. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ.
കണ്ണീറിനും പ്രാക്കിനും അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ഷിഫാഇന്റെ ഒരു ദുആവും. നമ്മുടെ മക്കൾ ചിലപ്പോൾ ഞെട്ടിയണീറ്റ് കരയുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ പേടിക്കുമ്പോൾ, അങ്ങനെ പേടിയടക്കമുള്ള എല്ലാ വിഷയത്തിനുമുള്ള പരിഹാരത്തിന്റെ ദുആ കൂടിയാണ്. നമുക്കത് പഠിക്കാം. അദ്ഹിബൽ ബഅസ റബ്ബൻ നാസി ഇഷ്ഫി അന്ത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈ അവസ്ഥകൾ വരുമ്പോൾ ആദ്യം സലാമു ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് നാം സ്വമേധയാ 11 പ്രാവശ്യം ചൊല്ലി നമ്മുടെ ഉടലിലേക്ക് അല്ലാഹുമ്മ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നമ്മുടെ കുടുംബാദികളുടെ തലയിലേക്ക് കൈവച്ചുകൊണ്ട് മന്ത്രിച്ചു കൊടുക്കുക. ഈ പറയപ്പെട്ട എല്ലാ ഷർറുകളും മാറിക്കിട്ടും.